അഖിലേട്ടൻ്റെ അമ്മയാണ്. അമ്മേ നമസ്കാരം. ആ ചിരി തന്നെ എല്ലാം ഉണ്ടല്ലേ?
നമസ്കാരം. ഇവിടെ ഒറിജിനലാ. അത് പെട്ടെന്നൊരു ദേഷ്യം, അതാ നാക്കടിയിൽ അങ്ങ് തീർക്കും. സ്റ്റാർട്ടിങ് ശമ്പളം ഏതാണ്ട് അമ്പത്തഞ്ച് അറുപത് രൂപയ്ക്കകത്ത് ശമ്പളം ഉണ്ടായിരുന്നു.
ജോലി ഇല്ലെങ്കിൽ ജ്യൂസ് വരെ അടിക്കാൻ പോയിട്ടുണ്ട്.
അതിനൊന്നും ഒരു നാണക്കേടുമില്ല. ഞാൻ എന്നെ തൊഴിലുറപ്പിന് കൊണ്ടാക്കും.
ഉം ഇസ്രായേൽ എന്നൊക്കെ വിളിക്കുന്നു.
ആ ജ്യേഷ്ഠൻ തന്നെ ആ ഒരു അനിയനെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുക ആ രീതിയിൽ.
ആ ആ
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ടേ എപ്പോഴും ഇങ്ങനെ ആ ഏത് സമയം വീട്ടിൽ ഇങ്ങനെ.
ഇങ്ങനെ എറിഞ്ഞോണ്ടിരിക്കും.
ഞാൻ മലയാളികളോടെല്ലാം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ
ഒരു ഉമ്മ തന്നോട്ടെ അമ്മയ്ക്ക്. okay.
It's unprofessional, unethical and moreover barbaric. It's barbaric. ഇംഗ്ലീഷിൽ ഫയർ ചെയ്യുന്ന ബോസിന് ഒരു ദിവസമെങ്കിലും ഇംഗ്ലീഷിൽ തന്നെ റിപ്ലൈ കൊടുക്കുക എന്നത് ജീവിതാഭിലാഷമാക്കിയ അഭിലാഷ്. അഭിലാഷിന്റെ ഈ അഭിലാഷം പൂർത്തിയാക്കുന്നത് ഞങ്ങളാണ്, English cafe. WhatsApp now nine six double three triple eight five seven five.
എല്ലാവർക്കും നമസ്കാരം. വെറൈറ്റി മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളി മനസ്സുകൾ കുറച്ച് നിമിഷങ്ങളായി അല്ലെ കുറച്ച് ദിവസങ്ങളായി കാത്തിരിക്കുന്ന ബിഗ് ബോസിന്റെ ഒരു ഫൈനൽ വിന്നർ എന്ന് തന്നെ പറയാം.
അവന് നാല് പേരറിയുന്ന ഒരാളായി മാറണം. അത് മാ
അതും നാ അഖിലേട്ടൻ്റെ അമ്മയാണ്. അമ്മേ നമസ്കാരം. ആ ചിരി തന്നെ എല്ലാം ഉണ്ടല്ലേ?
നമസ്കാരം. സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം.
ഏ കപ്പ് കിട്ടി.
കപ്പ് കിട്ടി. അത് ഞാൻ ഇന്നലെ ഉറപ്പിച്ചു, കപ്പ് കിട്ടും.
ആ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു, അതായത് നാക്ക് കടിക്കുന്നു, ദേഷ്യം കാണിക്കുന്നു,
അത് ഇവിടെ ഒറിജിനലാ. അത് പെട്ടെന്നൊരു ദേഷ്യം, അതാ നാക്കടിയിൽ അങ്ങ് തീർക്കും.
തീർക്കും. പക്ഷെ എത്ര നാക്ക് കടിച്ചാൽ ആ പ്രശ്നം അവിടെ തീർക്കും, മനസ്സിൽ വെച്ചുകൊണ്ട് ഇരിക്കത്തില്ല.
ആ അത് കഴിഞ്ഞു. ആ ഒരു ഒരു സെക്കൻഡ് പോലും ഇല്ല.
ഇല്ല.
എത്ര വിരോധികളായാൽ പോലും അവന് അപ്പോഴെന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞു, തീർന്നു. അവൻ്റെ മനസ്സിലത് ഒരു അരമണിക്കൂർ പോലും ഇരിക്കത്തില്ല ദേഷ്യം.
ഈ ബുദ്ധി ആരുടെയാ? അത് കേൾക്കട്ടെ.
കുറച്ചൊക്കെ ഞങ്ങളുടെയും കുറച്ചൊക്കെ ദൈവത്തിൻ്റെ ആയിരിക്കും.
ഓ, എന്നെ എൻ്റെ ബുദ്ധി, ഏ ഞങ്ങളുടെ ബുദ്ധിയുണ്ട്. അപ്പൊ ഇവിടെ അ- അ- അമ്മ എത്ര എത്ര മക്കളാ അഖിലേട്ടൻ?
എനിക്ക് രണ്ട് എനിക്ക് രണ്ട് പേര്. മൂത്ത മോൻ അമൽ അഖിൽ, രണ്ടാമത്തവൻ അമൽ.
ആ ഇപ്പൊ അഖിലേട്ടൻ ബിഗ് ബോസിൽ വന്നപ്പം കൂടുതൽ ആളുകൾ അറിഞ്ഞു.
ആ
ഒരുപക്ഷെ ബിഗ് ബോസിൽ കയറുന്ന സമയത്ത് ആ, ചില ആളുകൾക്കൊന്നും ഇഷ്ടമല്ലായിരുന്നു.
ഇഷ്ടമാണ്.
പക്ഷേ ഇപ്പം മലയാളി മനസ്സ് മൊത്തം ഇഷ്ടപ്പെട്ടിറങ്ങി വന്നു അല്ലേ?
ആ ആണ് ആണ്. ഇത് ഇവരുടെ എല്ലാം പിന്തുണയും ആ പ്രോത്സാഹനവും അവരുടെ ഓരോ വോട്ടും എൻ്റെ മോനെ ഇവിടെ വരെ എത്തിച്ചത് ആ ജനങ്ങളാ.
ജനങ്ങളോട് എന്നും നന്ദി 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 മാത്രം.
എന്നും നന്ദിയും കടപ്പാടും സ്നേഹവും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള
അതുപോലെ തന്നെ അമ്മ, ഇപ്പം നമ്മൾ ബിഗ് ബോസ് ഇപ്പം വന്നു, അതിനു മുമ്പ് അഖിലേട്ടൻ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. ഈ സിനിമ ഇല്ലാത്ത സമയത്ത് അഖിലേട്ടൻ്റെ ഒരു ജീവിതം എങ്ങനെയായിരുന്നു?
സിനിമ ചെയ്തിട്ടുണ്ട്. അയാൾ സോഷ്യൽ മീഡിയയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ സർക്കാർ ജോലി കിട്ടിയത് അതിന് പോയില്ല.
ആ
പോലീസിൽ കിട്ടി, ഫോറസ്റ്റിൽ കിട്ടില്ല. അല്ലാതെ തന്നെ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായിട്ട് അലർഗൻ എന്ന് പറയുന്ന ഒന്ന ഒരു കേരളത്തിൽ തന്നെ നമ്പർ വൺ ഒരു കമ്പനിയായിരുന്നു അലർഗൻ എന്ന് പറയുന്ന കമ്പനിയിൽ.
അവിടെ കിട്ടി.
അവിടെ കിട്ടി. സ്റ്റാർട്ടിങ് ശമ്പളം ഏതാണ്ട് അമ്പത്തഞ്ച് അറുപത് രൂപയ്ക്കകത്ത് ശമ്പളം ഉണ്ടായിരുന്നു.
ആ
അതും ഇതുപോലെ ഈ സിനിമയുടെ ഇങ്ങനെ ഉള്ളിൽ കിടന്ന് തകട്ടുന്നത് കാരണം ആറ് മാസം പോലും ചെയ്തില്ല. അപ്പോഴത് റിസൈൻ ചെയ്ത് ബോംബെയിലായിരുന്നു അതിൻ്റെ ഒരു ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്ത് അവിടെ വെച്ച് തന്നെ റിസൈൻ എഴുതി കൊടുത്തിട്ട് പോരുന്നു. ആ മാനേജർ വിളിച്ച് ഒരുപാട് വഴക്ക് പറഞ്ഞു, മോനെ അഖിലെ എന്തിനും ഞാൻ ലീവ് ഞാൻ തന്നേനെയല്ലോ, റിസൈൻ ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ആ പക്ഷെ ആടെ സ്വപ്നം ഇതല്ലായിരുന്നു.
അപ്പോഴും അവൻ പറഞ്ഞു, അവൻ്റെ ഉള്ളിൽ ഈ ഒരു സിനിമാ മോഹം മാത്രമേ ഉള്ളായിരുന്നു.
ആ
അവനെന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങ് പിന്നെ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി വെക്കണമെന്നോ അല്ലെങ്കിൽ വലിയ വീട് വെച്ച് ആൾക്കാരെ കാണിക്കണമെന്നൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
അവന് നാല് പേരറിയുന്ന ഒരാളായി മാറണം, അത് മാത്രമേ.
അത് നാല് പേരറിയുന്ന വെറൊരു വ്യക്തിയല്ല, ആളുകളുടെ മനസ്സിൽ ഇടം നേടിയ ഒരു വ്യക്തി തന്നെ.
ആ ആ അങ്ങനെ ഒരു ചിന്ത ആ ആ അങ്ങനെ ഒരു ചിന്ത മാത്രമേ ഉള്ളായിരുന്നു.
അതുപോലെ തന്നെ ഈ നാട്ടിൽ തന്നെ വരുമ്പം ഇപ്പം ഏതൊരു സിനിമാക്കാരെ എടുത്തു നോക്കിയാലും സ്വന്തം നാട്ടിലൊരു വില കിട്ടുകയെന്ന് വെച്ചാൽ വലിയൊരു കാര്യം തന്നെ.
ഭയങ്കര സ്നേഹം എല്ലാവർക്കും.
എല്ലാവർക്കും നാട്ടിൽ എന്ത് വിഷയത്തിലും ഇടപെടും.
എല്ലായിടത്തും എല്ലാ കാര്യങ്ങൾക്കും വലിയവനെന്നോ ചെറിയവനെന്നോ അല്ലെങ്കിൽ പിന്നെ മറ്റു അങ്ങനൊരു ഇതേ ഇല്ല.
സിനിമയിലെ ഏറ്റവും അടുപ്പമുള്ളൊരു ഫ്രണ്ട് ആരായിരിക്കും?
ഏത് ജോജു ജോർജ് ഭയങ്കര കമ്പനിയാണ്.
ജോജു ജോർജോട് ഭയങ്കര കമ്പനിയാണ്.
ആ
ഞാൻ കേട്ടൊരു കാര്യമാണ്, ഇപ്പം അമ്മ ഉള്ളതുകൊണ്ട് അമ്മയോട് ഓപ്പണായിട്ട് ചോദിക്കാമല്ലോ, അഖിൽമാരാർ ബിഗ് ബോസിൽ പോകുന്നതിന് ഏറ്റവും ഒരു പങ്ക് ജോജു ജോർജ് വഹിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വഹിച്ചിട്ടുണ്ട്.
ഉണ്ട് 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 വഹിച്ചിട്ടുണ്ട്.
ആ
അയാ ആ ജോജു ജോർജ്, പിന്നെ ശ്രീഹരി എന്ന് പറയുന്ന അവൻ്റെ ഒരു സുഹൃത്ത്, പിന്നെ ഉണ്ണി മുകുന്ദൻ്റെ ആ ഒരു ആ വിഷയം വരുന്ന സമയത്തായിരുന്നു.
ആ
അപ്പോൾ അവരെല്ലാം ഇവനൊരു പടം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഇത് പ്രോഗ്രാമിൻ്റെ ഇത് വരുന്നത്.
ആ
അപ്പോൾ അവരെല്ലാം നിർബന്ധിച്ച് എന്തായാലും പടം ചെയ്യാൻ പിന്നെ താമസം എടുക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ടൊരു കാര്യം ചെയ്ത് ഇതിനകത്തൊരു ഓഡീഷനിൽ പങ്കെടുക്കാൻ പറയുന്നു.
സമയമെടുക്കും. ആ
അങ്ങനെ ഓഡീഷനിൽ പങ്കെടുക്കുന്നു. അവരുടെ നിർബന്ധപ്രകാരം ഇതിനെ സത്യം പറഞ്ഞാൽ അവരുടെ അവർക്ക് വേണം thanks പറയാൻ.
അല്ല, അഖിൽമാരാറിൻ്റെ മനസ്സോട് ഇഷ്ടമല്ലായിരുന്നു ആദ്യം.
ആ ആ അവനെന്ന് വെച്ചാൽ ഈ പ്രോഗ്രാം അങ്ങനെ കണ്ടിട്ടില്ല, ഞാൻ ഈ പറയുന്നത് ഞാനും കണ്ടിട്ടില്ല.
ആ ആ
അപ്പോൾ അവന് ഒരു ഞാൻ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, ഓ ഓഡിഷനിലൊക്കെ പോയി, ആ പറ്റുമെങ്കിൽ പോവും, ചിലപ്പം പോവും, ഇങ്ങനെയൊക്കെയുള്ളൊരു അലസതയിലാണ് പറഞ്ഞത്.
ആ
അപ്പോഴും ഞാൻ പറഞ്ഞു എന്തായാലും ഒന്ന് പോടാ, എല്ലാവരും ഒന്ന് കാണുമല്ലോ എന്ന് ഞാനിങ്ങനെ ഒന്ന് പറഞ്ഞു. ഓ
സീസണിൽ കയറി എപ്പം മുതൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങിയേ?
ഒരു ഒന്ന് ആദ്യത്തെയൊക്കെ ആഴ്ചയിൽ എല്ലാവരും ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ഞാൻ ഓ പോവുകയും വേണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ വിചാരിച്ചു.
ആ
പക്ഷെ പിന്നെ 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 അവൻ്റെ ഗെയിമും അവനെ ആ ഓരോരുത്തർ ഇഷ്ടപ്പെടുന്നതൊക്കെ കണ്ടപ്പോഴത്തേന് ഇതൊരു നല്ല ഇതായിട്ട് നമുക്ക് തോന്നി.
ഈ വീട്ടിലും ഈ ദേഷ്യ സ്വഭാവങ്ങളുണ്ടോ?
ഉണ്ട്. അമ്മ എൻ്റെ അടുത്തായാലും അച്ഛൻ്റെ അടുത്തായാലും അമ്മൂമ്മയുടെ അടുത്തായാലും അനിയൻ്റെ അടുത്തായാലും ഇങ്ങോട്ട് വന്ന് എന്തെങ്കിലും ഒന്ന് ഇഷ്ടപ്പെടാതെ നമ്മൾ പറഞ്ഞാൽ അപ്പോഴും നാളെ സംസാരിക്കും, ഇറങ്ങിപ്പോ അവിടെ കഴിയും.
പക്ഷെ ആ ദേഷ്യം അവിടെ തന്നെ കഴിയുകയും ചെയ്യും.
ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണി ഒരു മണിക്കൂറൊന്നും നിൽക്കത്തില്ല. ഇവിടുന്ന് ജസ്റ്റ് ചന്തമുക്കി പോകുന്ന സമയം തിരിച്ച് വരും. ആ സാരമില്ല പോട്ടെ.
നമ്മൾ കഴിഞ്ഞ സീസണൊക്കെ എടുത്ത് നോക്കുമ്പം മലയാളികൾ പ്രെഡിക്റ്റ് ചെയ്യുന്നവർക്ക് കിട്ടത്തില്ല. പക്ഷെ ഈ സീസണിൽ മലയാളികൾ പ്രെഡിക്റ്റ് ചെയ്ത ഒരു പേരേ ഉള്ളത് അഖിൽമാരാർ തന്നെ. അമ്മയ്ക്ക് അഭിമാനിക്കാം.
അതാണ് ഭയങ്കര അഭിമാനമാണ്.
ഓ ചിരി കണ്ടോ? ഏ
എന്നുവെച്ചാൽ ഈ ജനങ്ങളെ ഏറ്റെടുത്തല്ലോ എൻ്റെ മോനെ.
പിന്നെ മോനെ മാത്രമല്ല, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, എല്ലാവരും ഉണ്ട്.
അവൻ്റെ അമ്മ എല്ലാവരും ഉണ്ട്. ഞങ്ങളുടെ കുടുംബത്തെ മൊത്തം ഏറ്റെടുത്തു.
ഏറ്റെടുത്തു.
അതിലൊക്കെ വളരെ സന്തോഷം. അതൊക്കെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ജനങ്ങളോട് ഞങ്ങൾക്ക് എന്തോ പറയണമെന്ന് എനിക്കറിയത്തില്ല. സത്യം നന്ദി മാത്രം.
നന്ദി മാത്രം. അമ്മ ഈ അഖിൽമാരാറിന്റെ കേസ് പി ആർ വർക്കല്ല, ജനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു വർക്ക് തന്നെയായിരുന്നു അല്ലേ?
ജനങ്ങളേറ്റ് അവനൊരു പി ആർ വർക്കും, കാരണം അവന് ആ പി ആർ വർക്ക് കൊടുത്ത് വോട്ട് ചെയ്ത് അവനെ ഈ അൻപത് ലക്ഷം രൂപയോ അല്ലെങ്കിൽ ഇതൊന്നും മേടിക്കണമെന്നുള്ള ആഗ്രഹമില്ല.
ആ
അവൻ സ്വ- അവന് ഇതിലൊന്ന് അറിയപ്പെടുന്ന ഒരാളായി മാറണം, ഇതിൽ കൂടി ആരെങ്കിലും പത്ത് പേര് അറിയുന്നെങ്കിൽ അറി അറിയട്ടെ എന്നുള്ള ഇതേ ഉള്ളൂ. അല്ലാതെ ഇപ്പം കുറേ ആൾക്കാരെ നിർത്തി വോട്ട് ചെയ്യിച്ചിട്ട് അവന് മ- മ- കപ്പ് മേടിക്കണം അങ്ങനെയുള്ള ചിന്തയൊന്നും അവനില്ലായിരുന്നു.
ആ പിന്നെ വാശി കയറിയേ കയറിയതാ.
പോകുമ്പോഴൊന്നും ഇല്ലായിരുന്നു. ആ പിന്നെ ഈ അവസാനം അവസാനമൊക്കെ ആയപ്പോൾ അവൻ പറഞ്ഞു എങ്കിൽ കപ്പ് എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കും എന്ന് പറഞ്ഞു. ആ
നമ്മളെ അമ്മ അതുപോലെ തന്നെ അഖിൽമാരാറിൻ്റെ ഓരോ വീഡിയോ കാണുമ്പം നമ്മളെ ഏർ, കണ്ണ് നനയിപ്പിച്ചുകൊണ്ട്, അതായത് ഒരു സിനിമാ നടൻ എന്നൊരു ലേബലിലുപരി ജോലി ഇല്ലെങ്കിൽ ജ്യൂസ് വരെ അടിക്കാൻ പോയിട്ടുണ്ട്.
അതിനൊന്നും ഒരു നാണക്കേടുമില്ല. മാങ്ങ കച്ചവടം മാങ്ങ കച്ചവടം ചെയ്തിട്ടുണ്ട്. ജ്യൂസ് കടയിൽ നിന്ന് സ്വന്തമായിട്ട് ജ്യൂസ് കട തുടങ്ങി അവിടെ നിന്നിട്ടുണ്ട്. അത് ഏത് തൊഴിലും ചിലപ്പോൾ ചീനി കച്ചവടം വേണമെങ്കിൽ ചെയ്യും. പിന്നെ ഫ്രൂട്ട്സ് കിട്ടുമെന്ന് മറ്റുള്ള ഫ്രൂട്ട്സ് കിട്ടും.
സത്യസന്ധമായിട്ട് ജോലി എന്തും മനുഷ്യർക്ക് ചെയ്യാം.
ഓ അവൻ പ- ഞാൻ എന്നെ തൊഴിലുറപ്പിന് കൊണ്ടാക്കും.
ഉം.
ഉം. തൊഴിലുറപ്പിന് പോകുമ്പോൾ എന്നോട് പറയാം, അവൻ ഉണ്ടെങ്കിൽ ഞാൻ പറയാം, എടാ എന്നാൽ അങ്ങോട്ടാക്കിയായിരുന്നു, അവിടെ കൊണ്ടാക്കും.
ആ
എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, "ഏ, ഇനിയും തൊഴിലുറപ്പിന് വരും. ഞാൻ പറഞ്ഞു ഞാൻ തൊഴിലുറപ്പിന് വരും, ഒരിക്കലും നിർത്തത്തില്ല, തൊഴിലുറപ്പിന് വരും. ഏ, അത് നമ്മുടെ ഒരു ഇതല്ലേ.
ഈ ഒരു സ്നേഹത്തിന് തുടക്കം അമ്മയും അച്ഛനും അല്ലേ? അല്ലെന്നൊന്ന് പറഞ്ഞേ ആണ്.
ആയിരിക്കും ആയിരിക്കും
ഇതിൻ്റെ ഒരു തുടക്കം അമ്മയും അച്ഛനും തന്നെയാണ്.
ആയിരിക്കും.
അപ്പം ഏർ, ഒരുപാട് കോൾസ് ഒക്കെ വരുന്നുണ്ടോ?
ഇഷ്ടം പോലെ എവിടുന്നൊക്കെ വിളിക്കുന്നു.
വരുന്നുണ്ട്. ഏറ്റവും ദൂരെ നിന്ന് എവിടുന്നാ വിളിച്ചേ?
ദൂതാ എന്തുവാ എവിടുന്നായിരുന്നു? ഇസ്രായേലിൽ നിന്ന്.
ഇസ്രയേലിൽ നിന്നൊക്കെ വിളിക്കുന്നു.
ആ വിളിച്ച് കുറേ അവർ.
ആ
പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ അതൊക്കെ കേട്ടിട്ടേ എനിക്ക് അവരോട് മറുപടി പറയാൻ ഒന്നും പറ്റുന്നില്ല. അത്രമാത്രം സ്നേഹം. അവരുടെ ആ സ്നേഹമൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഭൂലോകത്തൊരമ്മയ്ക്കും ആ ഈ ഒരു അനുഭവം ഉണ്ടായി കാണത്തില്ലെന്നാണ് തോന്നുന്നത്.
ആണ്. ഇതിലും വലിയൊരു സന്തോഷം എന്തോ അല്ലേ?
ഉം, ഉം, അങ്ങനെ തോന്നുന്നു. ഞാൻ ഗൾഫിൽ നിന്ന് രണ്ട് മൂന്ന് പേര് വിളിച്ചു. അങ്ങനെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്.
മോനെ നൂറ് ദിവസത്തിന് ശേഷം കാണാൻ കൊതിച്ച് നിൽക്കുക.
മോനെ ദിവസേന കാണുന്നതുകൊണ്ട് നമുക്കൊരു ഏഹ്, അങ്ങനെ ഒരു തോ ഇതില്ല. ആ, ആ, നമ്മുടെ കൂടെ ഉണ്ട് എന്നുപോലെ നമ്മൾ കണ്ടു ലൈവ് കാണുന്നുണ്ട്, ഏ, പിന്നെ അല്ലാതെ എപ്പിസോഡ് ടി വി കാണുന്നുണ്ട്.
മോനുണ്ടെന്നൊരു ആ ഓക്കെ. ആ ഉം.
അപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുന്നതായിട്ടൊരു ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല.
ഈ വീട്ടിൽ നിന്ന് ബിഗ് ബോസ് ഷോയിലോട്ട് പോകുന്ന സമയത്ത് അമ്മയോട് പറഞ്ഞൊരു വാക്ക് എന്തുവാ?
പ്രത്യേകിച്ച് ആ, ഒന്നും പറഞ്ഞ ഞാൻ പോ ഞാൻ ബിഗ് ബോസിൽ പങ്കെടുക്കുന്നുണ്ട് ആ, എന്ന് പറഞ്ഞു.
ആ
അല്ലാതെ അതിനെപ്പറ്റി അതിൽ കൂടുതലൊന്നും പറഞ്ഞില്ല.
പറഞ്ഞില്ല.
ഉം, ഉം. ഞാൻ പറഞ്ഞു നീ ചാടിത്തുള്ളി ഒന്നും പറയല്ലേ മോനെ, അത്ര മാത്രം ഒന്ന് പറഞ്ഞു.
അതാണ് ആ രണ്ടാഴ്ച നാക്കുകടി കണ്ടത്. അപ്പോൾ ഒരുപാട് കൂട്ട് അല്ലെങ്കിൽ ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്ന ഒരു ബിഗ് ബോസ് ഷോയാണ്. പക്ഷേ ഈ ഒരു സീസണിൽ അഖിൽമാരാർ ഇന്ന് കട്ടയ്ക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊരു തുണയായിട്ട് ഷിജു മാരാർ ഷിജു ഷിജു മാരാർന്ന് ഷിജു ഉണ്ട്.
ഷിജു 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 ആ ഷിജു ഉണ്ട്.
ആ
അവനൊരു ജ്യേഷ്ഠനെ പോലെ, ആ ജ്യേഷ്ഠൻ തന്നെ ആ ഒരു അനിയനെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുക ആ രീതിയിൽ ആ ദേഷ്യമൊക്കെ ആ ഷിജു ആണ് ആ ദേഷ്യം കുറയ്ക്കാനൊരു കാരണക്കാരൻ.
ആ
കാരണം അവൻ ആ ദേഷ്യം വരുമ്പം പല സമയവും പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
കാരണക്കാരനാ.
ആ, ഞാൻ ദേഷ്യപ്പെടല്, അവന് വാക്ക് അവസാനം കൊടുക്കേണ്ടി വ ചേട്ടന് സത്യം ചെയ്യിക്കേണ്ടി വന്നു.
ഉം.
ഒന്നും ച- പറയത്തില്ല എന്ന് സത്യം ചെയ്തു ഒരു പ്രാവശ്യം.
ചെയ്തു.
ഇനി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഞാൻ ഇടപെടത്തില്ല എന്ന് ഷിജുവിനോട് പറഞ്ഞു.
അവരുടെ കോമ്പിനേഷൻ എല്ലാ മലയാളികൾക്കും ഇഷ്ടം.
ഭയ ആ ഭയങ്കരമായിട്ട് ആ
അതുപോലെ തന്നെ അമ്മേ, ഇപ്പൊ അഖിൽമാരാർക്ക് ഫസ്റ്റ്, അത് നമ്മൾ കപ്പ് വീട്ടിൽ വെച്ചേക്കുക തന്നെ ചെയ്യുക.
ഉം, ഉം, ഉം.
ബാക്കി പ്രൊഡിക്ഷൻ ലിസ്റ്റ് നോക്കുമ്പോൾ രണ്ടാം സ്ഥാനം ആര് വരുമെന്നാ?
റെനീഷേ വരത്തുള്ളൂ. കാരണം ആ ആ മൂന്നാം സ്ഥാനം ഒന്നീ ശോഭ വരും, അതല്ലെങ്കിൽ ജുനൈസ് വരും.
റെനീഷ. ഓക്കെ. മൂന്നാം സ്ഥാനം
ഉം.
ഓക്കെ, അപ്പോൾ ആ ഒരു പാറ്റേണിൽ പോകുന്നു.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ആ ഷോ കാണുമ്പം അമ്മ പറയുന്നുണ്ട് മോൻ ടി വിക്കകത്തൂടെ കാണുമ്പോൾ സന്തോഷം പകരുന്നുണ്ടെന്നല്ലേ. അഖിൽമാരാർ കളിച്ച ഷോയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മൊമെന്റ് അല്ലെങ്കിൽ ആ ഒരു ഇതെന്തായിരുന്നു?
ആ പിന്നെ കോടതി ടാസ്ക് ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു.
ഓ, അവിടെ നിർത്തി പൊരിച്ച് കളഞ്ഞല്ലേ ആ
ഉം. ആ ഷിജുവിനോട് സംസാരിക്കുന്നത് കേട്ടപ്പോൾ ഞാൻ ഒരു വക്കീലാവേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി എന്ന് തോന്നിപ്പോയി.
എന്നൊക്കെ ഒരു ഓർമ്മ വന്നു. വക്കീലിന് വക്കീല്, പോലീസിന് പോ, ആ നാക്കുള്ളത് കൊണ്ടല്ലേ. അത് ആരുടെ നാക്കാ അമ്മൂമ്മ? ആരുടെയാ അത്?
എൻ്റെ ആയിരിക്കും ചിലപ്പോൾ.
ഏ അമ്മ അമ്മയുടെ നാക്കാ അത്. അച്ഛൻ സൈലന്റ് ആണോ?
അച്ഛന് സൈലന്റ് ഒന്നും അല്ല, ഞങ്ങളെല്ലാവരും കട്ടയ്ക്ക് കട്ടയ്ക്ക് ഇങ്ങനെ നിൽക്കും.
ഉം. അഖിൽമാരാർ എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, അച്ഛൻ്റെ ചില പ്രയോഗങ്ങൾ അഖിൽമാരാറുടെ കയ്യിലുണ്ട്.
അച്ഛനും മോശമൊന്നുമല്ല. കാരണം വെച്ചാൽ അച്ഛനും കുറേ സമൂഹത്തിൽ പ്രവർത്തിച്ചുള്ളത് കൊണ്ട് അച്ഛനും കുറേ ആൾക്കാർ ഫ്രണ്ട്സുകളുണ്ട് ഇപ്പോഴും.
ആ
ആ ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും പിന്നെ ഒരു കോട്ടം പോലും തട്ടാതെ പിന്നെ തുടർന്നുകൊണ്ടിരിക്കുക.
ഉം.
അപ്പം അച്ഛൻ എന്ന് വെച്ചാൽ അച്ഛനും കുറേ ആൾക്കാർ പിന്നെ പൊതുപ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ അച്ഛനും അച്ഛൻ്റെയും കൂടെ ഒരു ഒരു ശതമാനം അവൻ്റെ രക്തത്തിൽ അലിഞ്ഞിട്ടുണ്ട്. അതിൻ്റെയും കൂടാണ് ഈ അവൻ പൊതുപ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുക്കാനൊക്കെ ഒരു ഇത് തോന്നലുണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
ആ
പഠനകാലത്തൊക്കെ എങ്ങനെയായിരുന്നു അഖിൽമാരാർ?
മിടുക്കനായിരുന്നു, ടോപ്പായിരുന്നു. എസ് എസ് എൽ സി ടോപ്പായിരുന്നു, കൊട്ടിയം സി എഫ് എച്ച് എസിൽ ടോപ്പായിരുന്നു. പിന്നെ plus one plus two Vendar സ്കൂളിൽ പഠിച്ച് അവിടെ ടോപ്പായിരുന്നു. പിന്നെ ഡിഗ്രി ഫാത്തിമ കോളേജിൽ മാത്സ് മെയിൻ എടുത്ത് ബി എസ് സി മാത്സ്.
പഠിത്തത്തിൽ ടോപ്പായിരുന്നു, നാട്ടിൽ ടോപ്പായിരുന്നു, ബിഗ് ബോസിൽ ടോപ്പായിരുന്നു. ഇനി ഇതിൽ കൂടുതൽ ഒരു അമ്മയ്ക്ക് എന്നാ വേണം?
ഒന്നും വേണ്ട
പ്രേക്ഷകർക്കൊരു ഉമ്മ കൊടുത്തേ. ഉമ്മ. അമ്മേ, ഇപ്പൊ നമ്മൾ പറഞ്ഞു പഠിത്തത്തിൽ മിടുക്കനായിരുന്നു, ബിഗ് ബോസിൽ മിടുക്കനാണ്, നാട്ടിൽ മിടുക്കനാണ്, ഒരു ക്രിക്കറ്റ് പ്ലെയർ ആയിരുന്നോ?
ആയിരുന്നു.
ഏ അത് അതറിയാം. അച്ഛൻ അച്ഛൻ കളിക്കുവോ?
അച്ഛൻ കളിക്കാൻ ക്രിക്കറ്റ് ഒന്നും പോയിട്ടില്ല.
ആ
അവൻ അവന് ഏതാണ്ട് എനിക്ക് തോന്നുന്നൊരു നാലാം ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ടേ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ആ ഏത് സമയം വീട്ടിൽ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന്
ഇങ്ങനെ എറിഞ്ഞോണ്ടിരിക്കും. ആ ചില്ലൊക്കെ കാണാനുണ്ട്. ആ
അങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഏത് സമയം ഒരു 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 നമ്മൾ പന്ത് പത്ത് രൂപയുടെ പന്ത് മേടിക്കുമല്ലോ, അതിങ്ങനെ ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞിരിക്കും.
ആ
പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു ഗ്രൗണ്ടുണ്ട്, അവിടെ എപ്പോഴും ഇത് തന്നെ വലിയ വലിയ ചേട്ടന്മാരുടെ കൂടെയൊക്കെ പോയി കളിക്കുന്നത്.
ആ
അപ്പം ഞാൻ അവനെ കുഞ്ഞ് വിളിക്കും, അപ്പോൾ അമ്മ ഒന്ന് കളിച്ചോട്ടെ. അവർക്ക് ആദ്യം പന്ത് പുറ പന്ത് എടുത്തോണ്ട് കൊടുക്കത്തില്ല.
ആ ആ ആ
അപ്പോൾ ആദ്യം വലിയ ചേട്ടന്മാരൊക്കെ കളിക്കുമ്പോൾ ഇയാൾ പന്തെടുത്ത് കൊടുക്കാൻ നിൽക്കുമായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ഇയാൾ ചേട്ടന്മാരോട് കളി തുടങ്ങി. അങ്ങനെ ഒരു സകലകല വല്ലഭനാ.
സകലകല വല്ലതും ഇത് നമ്മുടെ കഴിവാണ് അല്ലേ അമ്മോ?
അതിൽ അവൻ്റെ അമ്മയാവാൻ എനിക്ക് ഈശ്വരൻ
അമ്മ, അതുപോലെ തന്നെ എല്ലാ മാതാപിതാക്കളും മക്കൾക്ക് ആ, ഒരു ആ, ജനനം മുതൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ പറഞ്ഞു കൊടുക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അമ്മ എന്തുവാ ഏറ്റവും കൂടുതൽ പറഞ്ഞു കൊടുത്തിട്ടുള്ളേ?
ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നീ എന്നെ വിഷമിപ്പിക്കരുത്.
ആ
കാരണം ഒരു എനിക്ക് സഹോദരങ്ങളാരുമില്ല. അപ്പോൾ എനിക്ക് എൻ്റെ രണ്ട് മക്കൾ മാത്രമേ ഉള്ളൂ എൻ്റെ ജീവിതത്തിൽ. എനിക്ക് വേറെ ആരുമില്ല. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ തെറ്റായ വഴിയിൽ സഞ്ചരിക്കരുത്, അതെനിക്ക് താങ്ങാൻ പറ്റത്തില്ല. അത്ര മാത്രമേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ.
അപ്പം അങ്ങനെ ഒരു സകലകല വല്ലഭനാണ്. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം.
സന്തോഷം.
അമ്മ ഇപ്പോൾ അഖിൽമാരാർ നിൽക്കുന്നുണ്ടെങ്കിൽ മാതാവ്, പിതാവ്, നാട്ടുകാർ, അതിലുപരി സപ്പോർട്ട് നമ്മുടെ ഓരോ മലയാളികളും ഉണ്ട്. ഇന്ന് ആ മലയാളികളോട് നമ്മുടെ വെറൈറ്റി മീഡിയ ചാനലിലൂടെ അമ്മയ്ക്ക് പറയാനുള്ളത് എന്തുവാ?
എനിക്ക് ആ മലയാളികളോടെല്ലാം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എന്നും ഞങ്ങളവർക്ക് കടപ്പെട്ടിരിക്കുക. അവരുടെ ആ സ്നേഹത്തിനും അവരുടെ ഓരോ അവ അവനെ ഈ നൂറിൽ നൂറ് ദിവസം വരെ ആ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ പിടിച്ച് നിർത്തി ഈ ഇപ്പം ഈ വിന്നർ സ്ഥാനത്തേക്ക് എത്തിച്ച ഓരോരുത്തരോടും, അത് ചെറുതെന്നില്ല വലുതെന്നില്ല, എല്ലാ ജനങ്ങളോടും എനിക്ക് നന്ദിയും കടപ്പാടും സ്നേഹവും.
അഖിൽമാരാർ മാത്രമല്ല, അമ്മയെ സൂപ്പറാണ്. ഓക്കെ അമ്മയപ്പം ഓരോ മലയാളികളും കാത്തിരിക്കുന്ന ആ ഒരു കപ്പ് ഈ വീട്ടിലോട്ട് തന്നെ വരട്ടെ. ഇനിയും കൂടുതൽ ആയുസ്സും ആരോഗ്യം കിട്ടി മലയാളി മനസ്സിലെന്നും അമ്മയും മക്കളും എല്ലാം ഇടം നേടട്ടെ. അപ്പം thank you. ഒരു ഉമ്മ തന്നോട്ടെ അമ്മയ്ക്ക്.
പിന്നെ.
ഓക്കെ.